ഒന്ന്, മനുഷ്യരെ മരിച്ചുപോയ മനുഷ്യരെ മുഴുവൻ പുനരുജ്ജീവിപ്പിച്ചതിന് ശേഷമാണോ ഈ ലോകാവസാനത്തിൻ്റെ ഈ ഭീകരതയും ലക്ഷണവും ഒക്കെ പ്രകടമാവുക? അതോ ലോകം അവസാനിച്ചതെല്ലാം ഇടിച്ച് നിരത്തി പരത്തി ഒരു മൈതാനമാക്കിയതിന് ശേഷമാണോ മനുഷ്യരെ പുനരുജ്ജീവിപ്പിക്കുക? ഇത് വ്യക്തമല്ല. ഞാനൊക്കെ പണ്ട് പഠിച്ചതനുസരിച്ച് മനസ്സിലാക്കിയതനുസരിച്ചും ഇതെല്ലാം ഇടിച്ച് നിരപ്പാക്കി പരത്തി ഒരു മൈതാനം പോലെ ആക്കിയതിന് ശേഷം അവിടെയാണ് ആളുകളെല്ലാം പുനരുജ്ജീവിപ്പിക്കുക, മരിച്ചുപോയവരെ. അങ്ങനെയാണെങ്കിൽ ഈ ലോകാവസാന ലക്ഷണം പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ ആ ഭീകരത മുഴുവൻ കണ്ട് പേടിക്കുന്നത് അന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യർ മാത്രമായിരിക്കും. അത് അന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ ഇങ്ങനെ ലോകാവസാനത്തിൻ്റെ ഭീകര ലക്ഷണം കാണിച്ച് പേടിപ്പിക്കുന്നതിൽ തന്നെ യാതൊരു യുക്തിയുമില്ല, ഒരു നീതിയുമില്ല. കാരണം ലോകത്തെ എല്ലാവരെയും ഒരുപോലെ പേടിപ്പിക്കേണ്ട കാര്യങ്ങളാണ് ഇതെങ്കിൽ മനുഷ്യരെ ജീവിപ്പിച്ചതിന് ശേഷമാണ് ഇതൊക്കെ കാണിക്കേണ്ടത്. അതല്ലാതെ അതിന് മുമ്പ് കാണിച്ചാൽ അന്ന് ജീവിച്ച കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഈ ഭീകരത അനുഭവിക്കാൻ കഴിയുള്ളൂ. അത് ഇന്നത്തെ ആളുകളോട് പറഞ്ഞ് ഇവരെ പേടിപ്പിക്കുന്നതിലും അർത്ഥമില്ല. കാരണം നമ്മളാരും ഇപ്പോൾ ലോകാവസാന ദിവസം ജീവിക്കുന്നവരല്ല. അതൊക്കെ ഇനി എന്നോ ഉണ്ടാകാൻ പോകുന്ന കാര്യമാണെങ്കിൽ നമ്മളിത് പറഞ്ഞ് പേടിപ്പിക്കുന്നതിലും യാതൊരു അർത്ഥവുമില്ല. അവിടെ അങ്ങനെ ഒരു കോമഡി കിടപ്പുണ്ട്, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നീട് ഈ മരിച്ചുപോയ ആളുകളെല്ലാം പുനരുജ്ജീവിപ്പിച്ചതിന് ശേഷം അവർക്ക് അവരുടെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞു കൊടുക്കുമെന്നും അത് അവർ നിഷേധിക്കാൻ ശ്രമിക്കുമെന്നും അങ്ങനെ നിഷേധിക്കാൻ ശ്രമിക്കുമ്പോൾ അവരുടെ ശരീരം തന്നെ അവർക്കെതിരായിട്ട് സാക്ഷി പറയും എന്നൊക്കെയാണ് പിന്നെ പറയുന്നത്. അതൊന്നും ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല, ഒക്കെ ഒരു സൂചന മാത്രമേ പറഞ്ഞു പോയിട്ടുള്ളൂ. അതിൻ്റെയൊക്കെ വിശദീകരണങ്ങൾ തേടി നമ്മൾ പിന്നെ ഹദീസുകളിലേക്കും തഫ്സീറുകളിലേക്കും പോകണം. മനുഷ്യൻ തന്നെ അവനെതിരിൽ ഒരു തെളിവാണ് എന്നാണ് പതിനാലാം വാക്യത്തിൽ പറയുന്നത്. തൻ്റെ ഒഴിവു കഴിവുകൾ അവൻ സമർപ്പിച്ചാലും ശരി. ഇതൊക്കെ ഈ ലോകാവസാന നാളിൽ പുനരുജ്ജീവിപ്പിച്ച മനുഷ്യരെ വിചാരണ ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. ഇനി ഈ